M C സിയുടെ M B B S B D S admission മൂന്നാം ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ തമിഴ്നാട്ടിൽ ഓൾ ഇന്ത്യ കോട്ടയിൽ എത്ര എം ബി ബി എസ് സീറ്റുകളുണ്ട് എന്ന് നമുക്ക് നോക്കാം. ആദ്യമായി മദ്രാസ് മെഡിക്കൽ കോളേജിൽ ഇരുപത്തിയേഴ് സീറ്റും നാഗപട്ടണം ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ ഇരുപത്തിരണ്ട് സീറ്റും തൂത്തുക്കുടി മെഡിക്കൽ കോളേജിൽ ഇരുപത്തിയൊന്ന് സീറ്റും രാജാ മുത്തിയ മെഡിക്കൽ കോളേജിലും അരിയലൂർ ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലും തിരുനെൽവേലി ഗവൺമെൻറ് മെഡിക്കൽ കോളേജുകളുമായി ഇരുപത് സീറ്റുകളും കല്ലകുറിച്ചി ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ പത്തൊമ്പത് സീറ്റുകളും പുതുക്കോട്ടൈ ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലും കന്യാകുമാരി ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലുമായി പതിനെട്ട് സീറ്റുകളും വിരുദുനഗർ ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലും കാരൂർ ഗവൺമെൻറ് മെഡിക്കൽ കോളേജുകളിലുമായി പതിനേഴ് സീറ്റുകളും K A P Vishwanath government medical കോളേജിലും മൈസൂർ ഗവൺമെൻറ് മെഡിക്കൽ കോളേജുകളിലുമായി പതിനാറ് സീറ്റുകളും സ്റ്റാൻലി മെഡിക്കൽ കോളേജിലും കൃഷ്ണഗിരി ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലും ദിണ്ടുഗൽ ഗവൺമെൻറ് മെഡിക്കൽ കോളേജുകളിലുമായി പതിനഞ്ച് സീറ്റുകളും മധുരൈ മെഡിക്കൽ കോളേജിലും ഗവൺമെൻറ് ശിവഗംഗ എം സിയിലുമായി പതിനാല് സീറ്റുകളും തിരുവണ്ണാമലൈ എം സിയിലും തിരുവാരൂർ ജി ടി എം സിയിലുമായി പതിമൂന്ന് സീറ്റുകളും ധർമ്മപുരി ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ പന്ത്രണ്ട് സീറ്റുകളും തിരുപ്പൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലും തഞ്ചാവൂർ മെഡിക്കൽ കോളേജിലും തേനി ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലും വില്ലുപുരം ജി വി എം സിയിലും പെരുന്തുരൈ I R T medical കോളേജുകളിലുമായി പതിനൊന്ന് സീറ്റുകൾ വീതവും നമക്കൽ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലും E S I C medical കോളേജിലും തിരുവല്ലൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജുകളിലുമായി പത്ത് സീറ്റുകൾ വീതവും കോയമ്പത്തൂർ മെഡിക്കൽ കോളേജിൽ ഒമ്പത് സീറ്റുമാണുള്ളത്. കിൽപ്പാക്ക് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലും ചെങ്കൽപ്പേട്ട് മെഡിക്കൽ കോളേജിലുമായി എട്ട് സീറ്റുകൾ വീതവും Coimbatore E S I C government medical കോളേജിലും രാമനന്തപുരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജുകളിലുമായി ഏഴ് സീറ്റുകളും ഗവൺമെന്റ് മോഹൻ കുമരമംഗലം എം സിയിലും ഓമന്താരൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജുകളിലുമായി ആറ് സീറ്റുകൾ വീതവും വെല്ലൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ അഞ്ചു സീറ്റുമാണുള്ളത്. ഇനി കൂടാതെ തമിഴ്നാട്ടിലെ സെൽഫ് ഫിനാൻസിംഗ് കോളേജായ ശ്രീ സത്യസായി മെഡിക്കൽ കോളേജിൽ തൊണ്ണൂറ്റിരണ്ട് സീറ്റും ശ്രീ ബാലാജി മെഡിക്കൽ കോളേജിൽ എൺപത്തി എട്ട് സീറ്റും എസ് ആർ എം മെഡിക്കൽ കോളേജിൽ എൺപത്തിനാല് സീറ്റുകളും മീനാക്ഷി മെഡിക്കൽ കോളേജിൽ അറുപത്തിയഞ്ച് സീറ്റും എ സി എസ് മെഡിക്കൽ കോളേജിൽ അൻപത്തി എട്ട് സീറ്റുകളും കാഞ്ചീപുരം ചെട്ടിനാട് മെഡിക്കൽ കോളേജിൽ അൻപത്തിമൂന്ന് സീറ്റും ജെ ആർ മെഡിക്കൽ കോളേജിൽ നാൽപ്പത്തിയാറ് സീറ്റുകളും ഭാരത് മെഡിക്കൽ കോളേജിൽ മുപ്പത്തിയെട്ട് സീറ്റുകളും ശ്രീ രാമചന്ദ്ര മെഡിക്കൽ കോളേജിൽ മുപ്പത്തി ആറ് സീറ്റുകളും സവിത മെഡിക്കൽ കോളേജിൽ മുപ്പത്തി രണ്ട് സീറ്റുകളും V M K V medical കോളേജിൽ ഇരുപത്തിയൊന്ന് സീറ്റും ശ്രീ ലളിതാംബിക മെഡിക്കൽ കോളേജിൽ പതിമൂന്ന് സീറ്റുകളും വി എൽ എസ് മെഡിക്കൽ കോളേജിൽ പത്ത് സീറ്റുകളുമാണ് ഉള്ളത്. കൂടാതെ എ എം എസ് മധുരയിലെ ഓപ്പൺ സീറ്റ് കോട്ടയായി ഇരുപത് സീറ്റുകളുമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ ഇത്രയധികം സീറ്റുകൾ തമിഴ്നാട്ടിൽ എം സി സി മൂന്നാം ഘട്ടത്തിൽ നിലനിൽക്കുമ്പോൾ നിങ്ങളുടെ ഓപ്ഷൻ രജിസ്ട്രേഷനും ചോയ്സ് ഫില്ലിങ്ങും ബാക്കി പ്രക്രിയകളും കൃത്യമായി ചെയ്താൽ ഈ വർഷം തന്നെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു M B B S seat കരസ്ഥമാക്കാൻ കഴിയും. അതിനുവേണ്ടി ഇപ്പോൾ തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോളേജ് ഗുരുമായി തീർച്ചയായും ബന്ധപ്പെടുക. എല്ലാവിധ സഹായങ്ങളും College Guru നിങ്ങൾക്കായി ചെയ്തു തരുന്നതായിരിക്കും.